മുത്തുമണികളെ, ഞാൻ ഇന്ന് എൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് പോന്നിട്ടാ. ഫ്രണ്ടുമായി ഫ്രണ്ടിൻ്റെ ബ്രദറുമായി എല്ലാം ആയിട്ടാ അങ്ങനെ കല്യാണത്തിന് പോകുന്നത്. അപ്പോൾ ഞാൻ ഈ ഡ്രസ്സാണ് ഇടുന്നത് കേട്ടോ, സറാറ മോഡൽ. അപ്പോൾ ഞാൻ കൊടുക്കുന്ന ഗിഫ്റ്റ് ഏതെന്ന് അറിയണ്ടേ? അപ്പോൾ ഞാൻ ഫോട്ടോ ഇതിൽ കാണിക്കാട്ടോ. ഫോട്ടോ ഫ്രെയിമാണ് കൊടുക്കുന്നത്. പിന്നെ അതേപോലെ ഞാൻ ഒരുങ്ങുന്നത് കാണിച്ചു തരാം കേട്ടോ. കുറച്ച് ഫെയർ ലവ്ലി ഇട്ട് ഇതാ ഫെയർ ലവ്ലി ആദ്യം യൂസാക്കി. വെയിലത്തെല്ലാം പോകുന്നതല്ലേ, നക്ഷത്രത്തിൽ നിന്നാണ് കേട്ടോ കല്യാണം. അപ്പം ഞാൻ പോകേണ്ട ഒരുക്കത്തിലാണുള്ളത്. അങ്ങനെ ഫെയർ ലവ്ലി തേച്ച് പിന്നെ തേക്കുന്നത് ഇത് കേട്ടോ, ഫൗണ്ടേഷൻ. ഇതെന്ന് വെച്ചാൽ ഇട്ടത് ഇട്ടതുപോലെ ഉണ്ടാകും കേട്ടോ. ഫിറ്റ് ഇൻ സ്കിന്നിൻ്റെ ഫൗണ്ടേഷനാണ് ഇടുന്നത് കേട്ടോ. അത് ഞാൻ തേച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയെന്ന് പറഞ്ഞുതരാം. ഓരോരോ ഡോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. വരച്ചിങ്ങനെ ആക്കണം, നിങ്ങളെ മുഖത്തൊരു ഇത് വരും കേട്ടോ. അത് തേച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ഈ ഫൗണ്ടേഷൻ ഇടണം, ഡാസ്ലറിൻ്റെ ഫൗണ്ടേഷൻ ഇടുന്നുണ്ട്. അത് വൈറ്റ് കളറാണ് കേട്ടോ. വൈറ്റ് കളറാകുമ്പോൾ നമുക്ക് മുഖത്ത് ഇങ്ങനെ വൈറ്റായിട്ട് തന്നെ കാണിക്കും. അപ്പോൾ എല്ലാവരും വിചാരിക്കും ഓൾ പുട്ടിയിട്ടിട്ടാണ് ലാസ്റ്റിലെ പോലെ പുട്ടിന്ന് ഏകദേശം എല്ലാ ഷെയ്ഡെല്ലാം കേട്ടോ. കല്യാണത്തിനെല്ലാം പോകുമ്പോൾ അതും ഡോട്ട് പോലെ ഇട്ട് കൊടുക്കാം കേട്ടോ ഓരോ സ്ഥലത്ത്. പൗഡർ. ഫൈനൽ ലുക്ക് ഇങ്ങനെയുണ്ട് ഒന്ന് കമൻറ്റ് ഇടണേ. ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. അപ്പം ടാറ്റാ, ഞാൻ കല്യാണത്തിനെല്ലാം പോയിട്ട് വരുന്നിട്ട് ഇൻഷാ അല്ലാ. ഹാ.